Thiruvananthapuram വിഴിഞ്ഞത്ത് ടിപ്പറിൽ നിന്ന് കല്ല് തെറിച്ചു വീണ് മരിച്ച വിദ്യാർത്ഥി അനന്തുവിന്റെ സംസ്കാരം നടന്നു. സംസ്കാര ചടങ്ങുകൾ ഉച്ചയോടെ വീടിന് സമീപമുള്ള ശ്മശാനത്തിൽ നടന്നു. രാവിലെ എട്ടു മണിക്ക് അനന്തു പഠിച്ച കോളേജിൽ പൊതുദർശനത്തിന് വെച്ചു. അതിനുശേഷമാണ് വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചത്. അതേസമയം അപകടത്തിന് എതിരെ നാട്ടുകാർ പ്രതിഷേധം നടത്തി. നെയ്യാറ്റിൻകര നിംസ് മെഡിസിറ്റിയിലെ നാലാം വർഷ ബി ഡി എസ് വിദ്യാർത്ഥിയായിരുന്ന അനന്തു കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. രാവിലെ എട്ടു മണിയോടെ മുക്കോല ബാലരാമപുരം റോഡിൽ മണലിവിള മുള്ളുമുക്കിലാണ് അപകടമുണ്ടായത്. കോളേജിൽ പോകാനായി ബാലരാമപുരത്തേക്ക് സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്നു. എതിർദിശയിൽ നിന്ന് വരികയായിരുന്ന ലോറിയിൽ അമിതമായി കരിങ്കല്ല് കയറ്റിയിരുന്നു. അതിൽ നിന്ന് തെറിച്ചു വീണ വലിയ കല്ല് അനന്തുവിന്റെ തലയുടെ മുൻഭാഗത്തിടിച്ച് നെഞ്ചിൽ പതിച്ച ശേഷം സ്കൂട്ടറിന്റെ ഹാൻഡിലിൽ വീഴുകയായിരുന്നു. അതിനിടെ നിയന്ത്രണം വിട്ട സ്കൂട്ടർ സമീപത്തെ മതിലിൽ ഇടിച്ചു മറിഞ്ഞു. ഇരുപത് കിലോഗ്രാം ഭാരമുള്ള കല്ലിന്റെ വീഴ്ചയിൽ അനന്തുവിന്റെ ഹെൽമറ്റ് തകർന്നു. നെഞ്ചിന്റെ ഭാഗത്തെ എല്ലുകൾ പൊട്ടുകയും ഹൃദയം, കരൾ അടക്കമുള്ള ആന്തരിക അവയവങ്ങൾക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ അനന്തുവിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ മെഡിക്കൽ കോളേജിൽ വെച്ച് പൂർത്തിയാക്കിയിരുന്നു. അതേസമയം അപകടത്തിന് എതിരെ പ്രതിഷേധം നടന്നു. അനന്തുവിന്റെ കുടുംബത്തിന് അർഹമായ സഹായം നൽകുക, ജനത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം ഉണ്ടായത്.